Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്ന അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. നൈറ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. The world വന്നിട്ടുണ്ട്. Five of Pentacles, Ace of Swords, Queen of Swords, the High Priestess, Seven of Pentacles, Five of വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് കപ്സിന്റെ energy, Five of Cups, Ace of Pentacles, Two of Swords, Seven of Wands, ഇവിടെ പേജ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. വാൺസ് ഫയർ സൈൻ ആണ്, Aries, Leo, Sagittarius energy. Fire sign എന്ന് പറയുമ്പോൾ ഇവിടെ വാൺസ് എപ്പോഴും ഫയർ സൈൻ ആണല്ലോ, അത് ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തെല്ലാം കയ്യിലുണ്ടെങ്കിലും അതിലൊരു പരിപൂർണത കിട്ടുന്നില്ല. കാത്തു നിൽക്കുന്നത് എന്താണോ അതുകൂടി വന്നു ചേർന്നുവെങ്കിൽ മാത്രമേ ഇവിടെ കംപ്ലീഷൻ ലഭിക്കുന്നുള്ളൂ എന്നാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. കാരണം എന്തൊക്കെയോ ഇവിടെ നിന്ന് ചിലപ്പോൾ നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാനുണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് വന്നു ചേർന്നുവെങ്കിൽ മാത്രമേ ഇവിടെ ഒരു സന്തോഷം വരുന്നുള്ളൂ, സംതൃപ്തി ലഭിക്കുന്നുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് വാൺസ് എന്ന് പറയുമ്പം ഇവിടെ ആവേശമാണ് ഇല്ലേ? ഇവിടെ ഈ ആവേശപൂർവ്വം നോക്കി നിൽക്കുന്ന ചില കാര്യം, കാരണം ചിലത് നൈസർഗികമായ എനർജിയാണിത്. നിങ്ങൾക്കൊരു ക്രിയേറ്റീവ് എനർജി ഉണ്ട്, ദൈവാനുഗ്രഹത്തിൻ്റെതായ ഒരു എനർജിയാണ് നിങ്ങൾക്ക് ഇപ്പോൾ വരുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് ഏതെങ്കിലും കാര്യത്തിൽ മുന്നിട്ടിറങ്ങാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്കൊരു മെസ്സേജ് വരികയോ കാൾ വരികയോ ഒക്കെ ചെയ്യാവുന്ന ഒരു എനർജിയാണ്. വാൺസ് ആണ്. വാൺസിന്റെ എനർജി എന്ന് പറയുമ്പോൾ വളരെയധികം ഫാസ്റ്റ് ആയിട്ട് വരുന്നതാണ്, അല്ലെങ്കിൽ അത് വളരെയധികം ആവേശത്തിന്റെ പുറത്തായിട്ട് വന്നു ചേരുന്ന എനർജിയാണ്. ആവേശത്തോടു കൂടി നോക്കി നിൽക്കുന്നത് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന കാർഡ് എന്താണ്? നോക്കി നിൽക്കുന്ന എനർജിയാണ് അല്ലെ? ഇവിടെ അത് വന്നു ചേരുന്ന എനർജി, വന്നിട്ട് സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ്. പക്ഷെ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ ഇമോഷൻസിനെ കുറിക്കുന്നത് ആയിരിക്കണം. അപ്പോൾ ഇവിടെ ഇമോഷൻസിനല്ല കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, നിങ്ങളുടെ ആവേശത്തിനല്ല, ബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കൂ എന്നാണ് ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന മെസ്സേജ്. അപ്പോൾ ബുദ്ധിക്ക് പ്രാധാന്യം കൊടുത്തുവെങ്കിൽ മാത്രമേ പല കാര്യങ്ങളിലേക്കും മുന്നോട്ട് കടക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ആവേശം എന്ന് പറയുന്നത് പെട്ടെന്ന് തീരുന്ന ഒന്നായിരിക്കണം. ബുദ്ധി എന്ന് പറയുമ്പോൾ അത് നീണ്ടു നിൽക്കുന്ന എനർജി തരുന്നതാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോ ഇവിടെ അടുത്തതായിട്ട് വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വേൾഡ് കാർഡിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് തുടങ്ങി വെക്കാൻ കഴിയുന്നു. പല കാര്യങ്ങളും നിങ്ങളിവിടെ എൻഡ് ആക്കുന്നുണ്ട്, അവസാനിപ്പിക്കുന്നു. പല കാര്യങ്ങളും നമുക്ക് വേണ്ടാത്തതിനെല്ലാം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങളെ അവസാനിപ്പിച്ചിട്ട് ഒരുപാട് കാര്യങ്ങളിൽ പുതുമ തുടങ്ങുന്നു, പുതുമ കൊണ്ടുവരുന്നുണ്ട്. എങ്ങനെ ജീവിതത്തിലേക്ക് മുന്നോട്ട് കടക്കണം, ജീവിതത്തിൽ തന്നെ ഒരു പുതിയ തുടക്കം കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ കുറച്ചുകൂടി മെച്ചം കൊണ്ടുവരാൻ സാധിക്കുന്നു, അതിനെക്കുറിച്ച് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളിൽ, അതുപോലെ റിലേഷൻഷിപ്പിന്റെ പ്രശ്നത്തിലായാലും കുറച്ചുകൂടിയൊക്കെ മാറ്റം കൊണ്ടുവന്നിട്ട് മുന്നോട്ട് വരാനുള്ള ഒരുക്കത്തിലാണ് നിങ്ങളെന്ന് കാണുന്നു. പഴയതിനെയൊക്കെ വേണ്ടെന്ന് വെക്കുന്നു, മുന്നോട്ടൊരു വരവാണ്. ഈ ഒരു മുന്നോട്ടുള്ള വരവിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സ്വയം കൊണ്ടുവന്നിട്ട് അതിലൂടെ സന്തോഷിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ യാത്രകൾ നടത്തി സന്തോഷിക്കുക, അതുമല്ലെങ്കിൽ വിവാഹത്തിലൂടെ മുന്നോട്ട് വരിക, ജോലിക്ക് എബ്രോഡ് ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്, മറ്റുള്ളവരുമായിട്ടുള്ള കണ്ടുമുട്ടൽ, അവരുമായിട്ട് സന്തോഷമായി മുന്നോട്ട് പോകുന്ന എനർജി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ സന്തോഷിക്കുന്ന എനർജിയാണ്, പുതുമ കൊണ്ടുവരുന്ന എനർജിയാണ്, അവസരങ്ങളെ കൊണ്ട് സന്തോഷിക്കുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വേൾഡ് എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു കാര്യം ഇവിടെ എൻഡ് ആവുകയാണ്, ഒന്ന് കുറച്ച് നമ്മളിവിടെ കംപ്ലീറ്റ് ആകുന്നു, എന്നിട്ട് നമ്മൾ വീണ്ടും തുടങ്ങുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ അടുത്തതായിട്ട് ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികപരമായ ബാധ്യതകൾ ഉണ്ട് എങ്കിൽ പോലും അവിടെ നിന്നും കുറച്ചൊക്കെ ഒരു സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചിട്ടും അത് നടക്കാത്ത എനർജിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് നിമിത്തം നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ട് അകലേണ്ടതായിട്ട് വരുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങളോട് വാങ്ങിച്ചിട്ടുള്ളവർ തരാത്ത എനർജി ആവാം. എന്തായാലും സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിങ്ങളുമായിട്ട് ഇടപെട്ടിരുന്ന അല്ലെങ്കിൽ നിങ്ങളോട് നല്ല ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ നല്ല പാർട്ണർഷിപ്പ് ചേർന്നിരുന്ന ചില ആൾക്കാർ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ എന്തായാലും ഈ ഒരു അകൽച്ചയെന്ന് പറയുന്നത് കുറച്ച് കാലത്തേക്ക് മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണോ അത് ഇവിടെ തന്നെയുണ്ട്. അത് കണ്ടെത്തി നിങ്ങൾ വീണ്ടും തിരിച്ചു വരികയും തിരികെ ഒന്നിക്കുകയും ചെയ്യുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അതുപോലെ തന്നെ ഏസ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഈ ഏസ് ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്, ഇവിടെ ഏസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരുന്നു. അത് എന്തിന്റെ തുടക്കമാണ്? ബുദ്ധിപൂർവമായിട്ട് നിങ്ങൾ ചിന്തിച്ചു കൊണ്ടുവന്നിരുന്ന ഒരു കാര്യത്തിന് വേണ്ടിയുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആണ് നിങ്ങളിവിടെ തുടങ്ങാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. അത് തീർച്ചയായിട്ടും ഒരു കോഴ്സിന് പഠിക്കാനാവണം, അതുമല്ല എങ്കിൽ ഒരു യാത്രയാവണം, അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു ജോലി സാധ്യത, പുതിയതായിട്ടൊരു ജോലിയിലേക്ക് പോകുന്നതായിരിക്കണം. ചിലപ്പോൾ ക്യാമ്പസ് ഇന്റർവ്യൂസിലൊക്കെ നിങ്ങൾക്കൊരു വിജയം ലഭിക്കാനുള്ളതായിരിക്കണം. അവിടെ നിങ്ങൾക്കൊരു തുടക്കം വരുന്നുണ്ട്, ജീവിതത്തിന്റെ തന്നെ ഏറ്റവും നല്ലൊരു തുടക്കം. അവിടെ നിങ്ങളുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ ഇഷ്ടപ്പെടുകയും അതുവഴി നിങ്ങൾക്ക് ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ലതുപോലെ മുന്നോട്ട് പോകാനുള്ള, സന്തോഷം അനുഭവിക്കാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു തുടക്കമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇവിടെ ബുദ്ധിപൂർവമായിട്ട് മുന്നോട്ടുള്ള നീക്കമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു തുടക്കം, ജീവിതത്തിന്റെ ഏറ്റവും നല്ല ഒരു തുടക്കത്തിലേക്കാണ് നിങ്ങളിവിടെ മുന്നിട്ടിറങ്ങാൻ പോകുന്നത്, മുൻപോട്ട് കാൽ വയ്ക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ, നിങ്ങളുടെ ജോബ് റിലേറ്റഡ്, ഫിനാൻസ് റിലേറ്റഡ്, അങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്കിവിടെ ഒരു പുതിയ തുടക്കത്തിനുള്ള വഴി തുറക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. അത് നിമിത്തം നിങ്ങൾക്ക് ജോലി കിട്ടുന്നു, നിങ്ങൾക്ക് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു പ്ലേസ്മെന്റ് ലഭിക്കുന്നു, അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് PR ലഭിക്കുന്നു, മറ്റ് രാജ്യങ്ങളിലെ അങ്ങനെയൊക്കെയുള്ള വിസ ലഭിക്കുന്നു, പാസ്പോർട്ടിൽ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കുന്നു. ആ ഒരു ഇൻഡിപെൻഡന്റ് ആവുന്ന ഒരവസ്ഥ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഡിവൈൻ ബ്ലെസ്സിങ്സ് ലഭിച്ച് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവരോടൊന്നും അഭിപ്രായം ചോദിക്കേണ്ട ആവശ്യമില്ല. സ്വന്തം കാര്യത്തിലുള്ള തീരുമാനം, സ്വന്തം തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്ന് സ്വന്തം തീരുമാനത്തിലൂടെ മുന്നോട്ട് വന്ന ജീവിതത്തിൽ വിജയം നേടുന്നതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഹൈപ്രിസ്റ്റസ് എനർജിയാണ്. അങ്ങനെ ജീവിതത്തിൽ വിജയം നേടുന്നത് എങ്ങനെയാണ്? ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിക്കുന്നു. ഒരുപാട് പേർക്ക് ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നു. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഇൻറ്റ്യൂഷൻ നന്നായിട്ട് വർദ്ധിക്കും. ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ തന്നെയും എന്താണ്, നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ മറ്റുള്ളവർക്ക് അത് മനസ്സിലാകണമെങ്കിൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അവർക്കത് പെട്ടെന്ന് മനസ്സിലാകണം എന്നില്ല. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്തൊക്കെയോ മാറ്റങ്ങൾ എന്നിൽ വന്നിട്ടുണ്ട്, എന്തൊക്കെയോ ഞാനിവിടെ സ്വപ്നം കാണുന്ന കാര്യം, അല്ലെങ്കിൽ എനിക്ക് പ്രകൃതിയിൽ അത് കാണാൻ കഴിയുന്നു, അല്ലെങ്കിൽ അത് സഫലമാകുന്നു. സ്വപ്നങ്ങൾ കാണാറുണ്ട് പലപ്പോഴും, പക്ഷെ അത് ഇതുവരെ ഒന്നും സഫലമായിട്ടില്ല, അല്ലെങ്കിൽ അതിനെ ഒന്നും പിന്നീടൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല, പെട്ടെന്നത് മറന്നു പോകുന്ന എനർജി ആയിരിക്കാം. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങളിവിടെ എന്തെങ്കിലും സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് തന്നെ പ്രകൃതിയിൽ കാണാൻ കഴിയും. അത് നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്ന ഒരവസ്ഥ. അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ നല്ലതുപോലെ വർദ്ധിച്ചു വരുന്ന ഒരു സമയം. ഉൾക്കാഴ്ച ലഭിച്ചിട്ട് ആ ഒരു ഉൾക്കാഴ്ചയിലൂടെ മുന്നോട്ടുള്ള ജീവിതം എപ്പോഴും കാര്യങ്ങളെ വിവേചനാശക്തിയോടുകൂടി കാണാനുള്ള കഴിവ് വരുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണോ, അത് മോശമാണോ, അല്ലെങ്കിൽ അവരോട് കൂട്ടുകൂടുന്നത് നല്ലതാണോ, അല്ലെങ്കിൽ അവരോട് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ശരിയാകുമോ എന്നൊക്കെയുള്ള ചിന്തകളിലൂടെ മനസ്സിനെ സംയമനത്തിൽ കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണ്? സ്പിരിച്വലായിട്ട് നിങ്ങൾക്കൊരു കണക്ഷൻ വരുന്നത് കൊണ്ടാണ്. അവിടെ നിങ്ങളുടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ, എല്ലാ ചക്രാസും ഒന്ന് ബാലൻസ് ആവുന്നുണ്ട്. തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് ഉൾക്കാഴ്ച ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഉള്ളിൽ നിന്ന് തന്നെ ലഭിക്കുന്ന എനർജിയാണ്. അതുവഴിയും മറ്റുള്ളവരെ നിങ്ങൾക്ക് മറ്റുള്ളവർ പറയുന്നതൊന്നും കേൾക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് വരുന്നില്ല. മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാൻ കഴിയും. ഇതുപോലെ ഇതുപോലെയും. അതുപോലെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ്. സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറച്ച് കാലം കൊണ്ട് എന്തിനോ വേണ്ടി നോക്കിയിരിക്കുന്ന എനർജിയാണ്. കുറച്ച് കാലം കൊണ്ട് നിങ്ങളുടെ സാമ്പത്തികപരമായ പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ sword air sign, Gemini, Libra, Aquarius energy. അപ്പൊ ഇവിടെ ഈ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം.
അപ്പോൾ വെയിറ്റ് ചെയ്യുന്നതിന് തീർച്ചയായിട്ടും കുറച്ച് കാലതാമസം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിപ്പോൾ എന്തിനു വേണ്ടിയാണ്? ആരെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തികം തരാനുണ്ടായിരിക്കാം, അതുമല്ലെങ്കിൽ ആരെങ്കിലും ഒരു സഹായം നിങ്ങൾക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടാവാം, അതുമല്ല എങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ടാകാം, അവർ വരാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങുമാകാം. എന്തായാലും നിങ്ങളുടെ ഈ ഒരു വെയിറ്റിംഗ് കുറച്ച് കാലം കൊണ്ടേ ഉണ്ട് എന്നാണ് കാണുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു വെയിറ്റിംഗ് കുറച്ചുകൂടി നിങ്ങൾക്ക് കാത്തിരിക്കേണ്ടതായിട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾ കുറച്ച് ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മുൻപന്തിയിലെത്താൻ സാധിക്കും എന്നുള്ളതാണ് ഫൈവ് ഓഫ് വാൺസിന്റെ എനർജി. മുന്നോട്ട് മുന്നോട്ട് പോകുന്ന ഉയരങ്ങളിലേക്ക് പോകുന്ന എനർജിയാണ്. ഉയരങ്ങളിലോട്ട് പോകണമെങ്കിൽ ഇവിടെ എന്താണ്? വാശി, വൈരാഗ്യം, അത് അടിപിടി ബഹളം ഒക്കെ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തമ്മിൽ തല്ലിയാണ് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്. കാരണം ഇവിടെ ആർഗ്യുമെന്റ്സ് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടി ഓരോരുത്തർക്കും എനിക്ക് മുന്നേ പോകണം, എനിക്ക് മുന്നേ പോകണം എന്നുള്ള ഒരു വാശി ഉണ്ടാവുന്നത് ഏറ്റവും നല്ലതാണ്. ആ ഒരു വാശിയാണ് ജീവിതത്തിന്റെ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് നിലനിർത്തി തരുന്നത്. മനസ്സിലായോ? ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്കൊരു വാശി ഉണ്ടാവണം. ആ ഒരു വാശിയിലൂടെ മാത്രമാണ് മുന്നോട്ട് സക്സസിലേക്ക് കുതിക്കാൻ സാധിക്കുന്നതില്ല എങ്കിൽ എങ്ങനെയെങ്കിലും പോകാം മുന്നോട്ട്, എനിക്കത് ലഭിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരിടത്തിരുന്ന് കഴിഞ്ഞാൽ ഒന്നും സാധിക്കില്ല. ഒരു തണുപ്പൻ മട്ട ആവാൻ പാടില്ല. കുറച്ചൊന്ന് എനർജറ്റിക് ആവണം നിങ്ങൾ. മടി പാടില്ല. ഉത്സാഹപൂർവ്വം മുന്നോട്ട് ഇറങ്ങിത്തിരിക്കുകയാണ് പല കാര്യങ്ങളിലും വേണ്ടത്. ആവേശം വേണം, പക്ഷെ അവിടെ ബുദ്ധിക്ക് പ്രാധാന്യം കൂടുതലായിട്ട് കൊടുക്കണം. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് തോൽവി ഉണ്ടാകുന്നില്ല. ഇവിടെ അടുത്തതായിട്ട് ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു മാനിഫെസ്റ്റേഷൻ ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള ചക്രാസും ബാലൻസ് ആയി വരുന്നുണ്ട്. മറ്റു പലരുടെയും സ്നേഹം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് അങ്ങോട്ട് സ്നേഹിക്കാൻ സാധിക്കുക. നിങ്ങൾക്ക് സ്വയം സ്നേഹിക്കുക. ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. ആദ്യം നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ കണ്ണാടിയിൽ നോക്കിയിട്ട് എന്താണ് പറയുന്നത്? നിങ്ങളോട് തന്നെ പറയണം. നിങ്ങളുടെ പേരെന്താണ്? I love you X. മനസ്സിലായോ? I love you, I like you, ഇതൊക്കെയാണ് ആദ്യം പറയേണ്ടത്. നിങ്ങളുടെ രൂപം കണ്ണാടിയിൽ കണ്ടിട്ട് നിങ്ങളുടെ പേര് വിളിച്ച് പറഞ്ഞിട്ട് വേണം ഇത് പറയാൻ. അപ്പോൾ തന്നെ കൂടുതലായിട്ട് നിങ്ങൾക്ക് പുഞ്ചിരി മുഖത്ത് വരുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവർ നിങ്ങളെ ആകർഷിക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ് മനസ്സിൽ പോസിറ്റിവിറ്റി നിറയ്ക്കുക, മുഖത്ത് പുഞ്ചിരി നിറയ്ക്കുക. എല്ലായ്പ്പോഴും എന്ത് പ്രശ്നമുണ്ടോ അവിടെ അതെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾ ഇത്തരത്തിൽ പെരുമാറാൻ ശ്രമിക്കുക. മുന്നോട്ട് ഇങ്ങനെ വേണം വരാൻ. അതുപോലെ ഇവിടെ കണ്ടില്ലേ, അപ്പോൾ ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് നിങ്ങൾക്ക് വന്നു ചേരും. ഏതോ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്കിവിടെ സാധ്യമാകും. കാരണം ഇവിടെ കിരീടം നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. കിരീടം വയ്ക്കാനുള്ള ഒരു സമയമായിരിക്കുന്നു. എന്ന് വെച്ചാൽ എന്താണ്? നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകാൻ പോകുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എനർജി വരണമെങ്കിൽ ദൈവാനുഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളോ ചില സാഹചര്യങ്ങളോ ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവസരങ്ങൾ ധാരാളമായിട്ട് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഒരുപാട് ഒരുപാട് ദൗർഭാഗ്യകരമായ കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളിപ്പോൾ എന്തിലാണോ ഫോക്കസ് ചെയ്തിരിക്കുന്നത് അത് നിങ്ങളെ കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണോ സാമ്പത്തികപരമാണോ അതുമല്ല ഇമോഷൻസിനെ കുറിക്കുന്ന പല കാര്യങ്ങളാണോ അതിനായിട്ട് നിങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിൽ തന്നെ ശ്രദ്ധ ചെലുത്തിയിരിക്കുകയാണോ, നിങ്ങളുടെ എനർജി അങ്ങനെ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്നൊരു മാറ്റം വരുന്നുണ്ട്. അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏസ് ഓഫ് സോഡിന്റെ എനർജി തൊട്ടടുത്ത് തന്നെ ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഏസ് ഓഫ് സോഡിൽ നിങ്ങൾക്ക് നേടാൻ കഴിയുന്നത് ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി തന്നെയാണ്. സാമ്പത്തികപരമായ സ്രോതസ്സുകൾ, അവസരങ്ങൾ വരുന്നുണ്ട്. പുതിയ ജോലിക്കുള്ള അവസരങ്ങൾ വരുന്നുണ്ട്. പുതിയ സാമ്പത്തികപരമായ അഭിവൃദ്ധിക്കുള്ള സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, വരാൻ തുടങ്ങുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കയ്യിലാക്കണം, കൈക്കലാക്കണം. അത് നേടിയെടുക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വരാനുള്ള ഇത് ലഭിക്കാനുള്ള എനർജി നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാർഡ്സ് ഒക്കെ ഇവിടെ വരുന്നത്. അപ്പോൾ ഈ കാർഡ്സ് ഒക്കെ വരുന്നത് തന്നെ നിങ്ങളുടേതായ എനർജിയാണ് ഇവിടെ വരുന്നത്. മനസ്സിലായി? നിങ്ങളിൽ പലരുടെയും. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇത് നിങ്ങൾ നേടിയെടുത്താൽ മതിയാകും. അപ്പൊ ഇവിടെ സാമ്പത്തികപരമായ സ്രോതസ്സുകൾ, അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ്, പുതിയ ജോലി, പുതിയ ശമ്പളം, അതുപോലെ തന്നെ കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കുക, ചെറിയ ചെറിയ ലോട്ടറികൾ ലഭിക്കുക, ആരെങ്കിലും നിങ്ങൾക്ക് തന്നു സഹായിക്കാനുള്ളത് ലഭിക്കാൻ പോകുന്നു. അല്ല എങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചാൽ നിങ്ങൾക്കത് ലഭിക്കാനുള്ള ഒരു സമയവും ആണ് എന്നാണ് കാണുന്നത്. വീട് വാങ്ങിക്കാനും വാഹനം വാങ്ങിക്കാനും ഒക്കെയും ഇവിടെ അവസരമുണ്ടാകുന്നു എന്നുള്ളതാണ്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ ടു ഓഫ് സോഡിന്റെ എനർജിയാണ്. ടു ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ചില ആൾക്കാരുടെ എനർജി. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ മൈൻഡ് ആ കൺഫ്യൂസ്ഡ് ആണ്, നെഗറ്റീവ് അടിച്ചിരിക്കുന്നു, എങ്ങനെ പോകണം, എങ്ങനെ വരണം, എന്ത് ചെയ്യണം എന്നറിഞ്ഞുകൂടാ. അത് കുറച്ചൊക്കെ ഉള്ളിലെ അലസത, പിന്നെ റിയാലിറ്റിയിലേക്ക് വരാനുള്ള മടി, അതുപോലെ തന്നെ എന്തോ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടിരിക്കുന്നു, അതിലൂടെ മറ്റൊന്നും കാണുന്നില്ല. അങ്ങനെ ആ ഇരിക്കുന്ന ഇരിപ്പിടം മാത്രം ശ്രദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റിയാലിറ്റിയിലേക്ക് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ റിയാലിറ്റിയിലേക്ക് വരിക, കണ്ണു തുറന്ന് കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫ്രീഡം ലഭിക്കും. മനസ്സിലായോ? അപ്പോൾ എന്താണ് ഇവിടെ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിൽ നിന്നും ഇവിടെ കണ്ടില്ലേ ദൈവാനുഗ്രഹം നല്ലതുപോലെ ലഭിക്കുന്നു. കാരണം നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്, ആ പ്രശ്നത്തെ മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഇവിടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ വരുമ്പോൾ തന്നെ എന്താണ്, നിങ്ങൾക്ക് പല കാര്യങ്ങളിലേക്കും കുറച്ചുകൂടി മുന്നോട്ട് ബുദ്ധിപൂർവം ഇറങ്ങിത്തിരിക്കാൻ കഴിയും. നിങ്ങളിലുള്ള കഴിവിനെ തന്നെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹമാണ് വരുന്നത്. അതുപോലെ അടുത്തായിട്ട് പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ്. പേജ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ആക്ഷൻ എടുക്കാൻ തയ്യാറായിരിക്കുന്നു എന്ന് സ്വയം മനസ്സിലാക്കുന്ന എനർജിയാണ്. എനിക്ക് ഇങ്ങനെ ഇരുന്നാൽ പോരാ, ആക്ഷൻ എടുത്ത് മുന്നോട്ട് വന്നേ എനിക്ക് എന്തെങ്കിലും നേടാൻ പറ്റൂ എന്ന് സ്വയം ഒരു അവയർനെസ് കിട്ടുകയാണ്. അങ്ങനെ സ്വയം ബോധമുണ്ടായിട്ട് ചുറ്റിനുമുള്ള പ്രശ്നങ്ങളിൽ നിന്നും മുന്നോട്ട് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ സെർച്ച് ചെയ്ത് പല കാര്യങ്ങൾ പഠിച്ചിട്ട് നല്ല ഒരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയിലേക്ക് പ്രവേശിക്കുക, സ്വയം ഒരു ബിസിനസ് തുടങ്ങാനുള്ള കാര്യങ്ങൾ അങ്ങനെ പഠിക്കാൻ കഴിയുന്നു, സ്വയം ചാനലുകൾ തുടങ്ങാൻ ഒക്കെയുമുള്ള ആ ഒരു അവസരത്തെ ഇവിടെ വിനിയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ചിലപ്പോൾ മറ്റുള്ളവരെയും കൂടെ സോഷ്യൽ മീഡിയ വഴി ഇവിടെ സ്റ്റോക്ക് ചെയ്യുന്ന എനർജിയും കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളിൽ നിന്നും ആരെങ്കിലും ചിലപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയിലൊക്കെ ആണ് എങ്കിൽ അവർ നിങ്ങളെ ഇങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ശരിയായ രീതിയിൽ ഇവിടെ പഠിക്കുന്ന എനർജിയാണ്, സെർച്ച് ചെയ്ത് പഠിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ കഴിയും. അതുവഴി മുന്നോട്ട് ഒരു സക്സസ്സിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പേജ് എന്ന് പറയുമ്പോൾ അവിടെ എനർജറ്റിക് ആവുന്നു, കൂടുതൽ എനർജി എടുത്ത് കൊണ്ടുവരുന്ന എനർജറ്റിക് ആണ് ആള്. മനസ്സിലായോ? നിങ്ങളിൽ പലർക്കും അത്തരത്തിലുള്ള ഒരു എനർജിയിലൂടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഇവിടെ നല്ലപോലെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കേൾക്കാവോ എന്തോ, കേൾക്കാൻ പറ്റുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുവഴി നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുവഴിയും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇതിൽ പറയുന്ന ഏതെങ്കിലും നല്ല സെൻറ്റൻസ് ഉണ്ട് എങ്കിൽ അതിനെ കോട്ട് ചെയ്യാവുന്നതാണ്. കമൻ്റായിട്ട് അത് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. Thank you universe, I love you, I am sorry, please forgive me, thank you, I love you, ഇതൊക്കെ വേണമെങ്കിൽ പറഞ്ഞ് നിങ്ങൾക്ക് കമൻ്റ് ഇടാവുന്നതാണ്. ഇത് ഏറ്റവും നല്ലതാണ്.
യൂണിവേഴ്സിനുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം അല്ലെങ്കിൽ ഒരു ഫൊർഗീവ്നെസ് ആയി തീരും. ഇത് ഒരു മാപ്പപേക്ഷയാകും. അങ്ങനെയെങ്കിലും നിങ്ങൾ ചെയ്യൂ. അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് മനസമാധാനം നേടാൻ കഴിയും. മനസ്സിലായോ? അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.